ആശാനോട് വാക്ക് കൊടുത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആശാനെ മിസ് എറണാകുളം എന്നൊരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവിടെ ദിവ്യ രാമകൃഷ്ണന്റെ പേര് എന്തായാലും വരുന്നുള്ള കാര്യം ഞാൻ ആശാനെ വാക്ക് കൊടുത്തതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളൊരു കാര്യം ബോഡി ഷെയ്മിങ്ങിന്റെ പേരിലാണ്. ഒക്കെ ചെയ്യുമ്പോഴും പെയിനാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് പെയിൻ തന്നെയാണ്. അത് അറിഞ്ഞൊരു പെണ്ണാണ് ഞാൻ. പക്ഷേ ഞാനിവിടെ വന്ന് നിൽക്കണത് ബാച്ചിലേഴ്സിന്റെ കൂടെയായിരുന്നു. അപ്പം എൻ്റെ നാട്ടിൽ അതിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു വീട്ടിൽ. ഫിറ്റ്നസ് എന്താന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ബുക്ക് അവരെടുത്ത് വെക്കും, ഇതാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരും, അത്രയേ ഉള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളൊരു കാര്യം ബോഡി ഷെയ്മിങ്ങിന്റെ പേരിലാണ്. അതെൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിക്കോട്ടെ, എൻ്റെ കൊളീഗ്സ്, അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സ്, അതുപോലെ വീടിൻ്റെ അടുത്തുള്ളവരായാലും ഞാൻ കൂടുതൽ ഏറ്റവും കേട്ടിട്ടുള്ളൊരു സംഭവം എന്ത് വണ്ണം കുറവാണ്, വളഞ്ഞാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു വൃത്തിയുമില്ല കാണാൻ, ഒരു പെൺകുട്ടിക്ക് വേണ്ട ഒന്നുമില്ല എന്നാണ് അവർ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 10 പേരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ കൊള്ളില്ല ശരീരം വെച്ച് പറയുമ്പോൾ നമുക്ക് അപ്പൊക്കെ തോന്നുമായിരുന്നു നമ്മൾ എന്താ ചെയ്യത്, എങ്ങനെയാ ഇപ്പം മാറുക. അപ്പോഴൊക്കെ ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിലും എന്ത് കഴിക്കണം എന്നൊന്നും എനിക്കറിയില്ല. അത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. അമ്മ കുറച്ച് പറയും, അങ്ങനെയൊക്കെ കഴിക്കാം. നമുക്ക് കഴിക്കാനും പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഫുഡ് കഴിക്കാനോ അത് കൊണ്ടുപോകാനൊക്കെ ഉള്ള സൗകര്യം കുറവായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് എന്നൊരു ജിമ്മിൽ ഞാൻ ജോയിൻ ചെയ്ത്, എന്നുവെച്ചാൽ വർക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. പിന്നെ അവിടെ ഞാൻ റിസപ്ഷനായിട്ടാണ് ചെന്നത്. റിസപ്ഷൻ ഗേളായിട്ടിരുന്നു. അതിനുശേഷം ഞാൻ അവരിൽ നിന്ന് പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. പഠിക്കാനൊന്നുമില്ല, അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്കി, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കൂടുതൽ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിറ്റ്നസ് ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ശരീരം വേണം, അതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള രീതിയിൽ അവർ പറയണ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കൂട്ടി കഴിച്ചു. പക്ഷേ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. കൂടുതൽ മുട്ട അങ്ങനെയൊക്കെയാണ്, സ്വീറ്റ് പൊട്ടാറ്റോ. അതെന്തിനാ കഴിക്കണേന്ന് കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാത്തൊരു കാലമായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇവിടെ ആശാൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷെ അവിടെ ഞാൻ നിൽക്കുമ്പോഴും എൻ്റെ വിചാരം ഫിറ്റ്നസ് ഫീൽഡിലേക്ക് ഒരു കോച്ചാവണമെങ്കിൽ സർട്ടിഫിക്കേഷൻ എടുത്താൽ മാത്രമേ ഒരു കോച്ചാവൂ എന്നുള്ളൊരു രീതിയാണ്. എന്നുവെച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ അതാരും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു അക്കാദമിയിലേക്ക് പോകുമ്പോഴാണ് ഇതും പഠിക്കുന്ന കാര്യങ്ങൾ അവിടെയും പഠിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരു വർക്കൗട്ട് ആയിക്കോട്ടെ, അതിൻ്റെ പോസ്റ്ററെല്ലാം അവിടെ നിന്നാണ് പഠിപ്പിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അത് തെറ്റിദ്ധാരണ തന്നെയാണ്. എന്നുവെച്ചാൽ അതിന് ശേഷം ഞാൻ സർട്ടിഫിക്കേഷന് പോയി. നമ്മൾ ഇത്ര ഒരു എമൗണ്ട് കൊടുത്ത് സർട്ടിഫിക്കേഷന് കൊടുത്തു. അവിടെ പോയിട്ട് അത് എന്ന് വെച്ചാൽ ഒരു പുസ്തകത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ, നമ്മളെന്താണോ ഡിഗ്രിക്ക് പഠിച്ചത് അങ്ങനെ ഒരു സബ്ജക്റ്റ്. ഫിറ്റ്നസ് എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ബുക്ക് അവരെടുത്ത് വെക്കും, ഇതാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് നിൽക്കണത് ബാച്ചിലേഴ്സിൻ്റെ കൂടെയായിരുന്നു. അപ്പം എൻ്റെ നാട്ടിൽ അതിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു വീട്ടിൽ.
അത് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 24 വയസ്സുണ്ട്, അപ്പോൾ കല്യാണം പ്രായമായി, അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫീൽഡിലേക്കൊന്നും വേണ്ട, ഇപ്പോൾ മസിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്തിനാണ് ചോദിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു മസിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു ഫിറ്റായിട്ടിരിക്കുന്ന ഒരു ശരീരം അത് എത്രത്തോളം ഹാപ്പിനെസ് നമുക്ക് തരുന്നുണ്ട് നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു വെയിറ്റ് കുറഞ്ഞൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്ന എന്നെയാണ്. എന്നുവെച്ചാൽ അതേപോലെ വന്ന ഒരാളാണ് ഞാൻ ആശാൻ്റെ അടുത്ത് ഈ ജിമ്മിലാണ് ഞാൻ വന്നത് ആദ്യം. അതൊരു ഇൻ്റർവ്യൂ ഒന്നായിട്ടല്ല, ആശാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആശാനെ പരിചയപ്പെടാനും കഴിഞ്ഞു. അപ്പോൾ അവരെ ആ ഒരു കുട്ടിയെ കാണുമ്പോൾ എനിക്ക് എന്നെയാണ് ഓർമ്മ വരിക, ഒരു വെയിറ്റ് ഗെയിൻ ഒരു കുട്ടി വരുമ്പോൾ. അപ്പോൾ എനിക്ക് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ആശാൻ്റെ അടുത്ത്. അല്ലെങ്കിൽ ആ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് അത്രയും ഇതായിട്ട് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും നോക്കാനും പറ്റും. അത് ഇത് വന്നത് എനിക്ക് ആശാൻ്റെ അടുത്ത് വന്നിട്ടാണ്. ഇപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടും കാര്യങ്ങളും ഇപ്പം ആശാനായാൽ പോലും ആ കാര്യത്തിൽ ആശാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെയിൻ വന്ന ഒരാൾക്ക് മാത്രമേ അതിനുള്ള റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ കാണുമ്പോൾ സന്തോഷം, അത് നമുക്ക് മിററിൽ കൂടെ നമുക്ക് കാണുമ്പോൾ മാത്രമേ നമുക്ക് ആ സന്തോഷം അറിയുള്ളൂ. ആ പെയിൻ നമ്മൾ മറക്കുന്നത് ആശാൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇത്ര പെയിനിൽ നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യാണ്, ആ വർക്കൗട്ടിൻ്റെ പെയിൻ നമ്മൾ മാറുന്നത് ഒരു ദിവസം വരും. അത് നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ്, ആ പ്രൈസ് വാങ്ങിക്കുമ്പോഴാണ്. സത്യം ഞാൻ നിൽക്കുമ്പോൾ ആശാൻ എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ആശാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ സന്തോഷമായ മോനെ എന്നുള്ളത്. എന്ന് വെച്ചാൽ അപ്പൊ ചിരിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെയിനും കാര്യങ്ങളും മറക്കുന്നത് അവിടെയാണ്. ഇവിടെ വർക്കൗട്ട് ആയിക്കോട്ടെ, അതിൻ്റെ സ്ട്രെച്ചിങ് ആയിക്കോട്ടെ, ഒക്കെ ചെയ്യുമ്പോഴും പെയിനാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് പെയിൻ തന്നെയാണ്. അത് അറിഞ്ഞൊരു പെണ്ണാണ് ഞാൻ. എന്നുവെച്ചാൽ എത്ര എത്ര ലേഡീസ് ഇത് ചെയ്യുന്ന എനിക്കറിയില്ല, പക്ഷേ ഇത് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം എന്ന് എല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു പണിയല്ല. ഇപ്പൊ എല്ലാവരും പറയും ജിമ്മിൽ വരുന്നു പോകുന്നു, അതുകൊണ്ടായില്ല. നമ്മുടെ ബോഡി എത്രത്തോളം ഫിറ്റാക്കാൻ നമ്മൾ എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുക്കുന്നു അത്രത്തോളം നമുക്കതിനുള്ള ബെനിഫിറ്റ് നമുക്കതിൽ നിന്നുണ്ടാവും. നമുക്കൊരു നല്ല ശരീരം ഉണ്ടാവും. അതിൽ ഒരു 10 ആൾ മുന്നിൽ നിന്നിട്ട് നമ്മൾ ഫിറ്റായിട്ട് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ 10 പേര് നമ്മളെ നോക്കും. അത് നമ്മുടെ എഫേർട്ടാണ്. എനിക്കിപ്പോൾ മിസ് എറണാകുളം വന്നപ്പോൾ എൻ്റെ കൂടെ മത്സരിച്ച ഒരുപാട് പേര് ഇതിനു മുന്നേ കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ളവരാണ്. ഈ ആശാൻ ചെയ്ത ഈ കാപ്പ എന്ന് പറയുന്ന ഫെഡറേഷനിൽ അസോസിയേഷനിൽ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എന്നേക്കാൾ സീനിയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തിരുന്നതിൽ ഞാനൊരു കള്ളത്തരം കാണിച്ചിട്ടില്ല. എൻ്റെ ശരീരത്തിലായാലും ഞാൻ എടുക്കുന്ന ഭക്ഷണത്തിലായാലും 100% നീതി പുലർത്തിയിട്ടുണ്ട്. ആശാൻ പറയുന്ന കാര്യങ്ങൾ ഡേ ടു ഡേയിൽ എടുക്കുന്ന അതിലൊരു മിസ്സിങ്ങും വരുത്തിയിട്ടില്ല. പക്ഷെ എനിക്കപ്പോൾ അവിടെ നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് തന്നത് ആശാൻ്റെ പുറകിൽ നിന്നുകൊണ്ടാണ്. ആശാൻ അത്രത്തോളമാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത്, ആശാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു 10 ആളെ മുന്നിൽ ആ ഒരു ട്രോഫി വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരു പറഞ്ഞൊരു കാര്യം, ആശാനോട് വാക്ക് കൊടുത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആശാനെ മിസ് എറണാകുളം എന്നൊരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവിടെ ദിവ്യ രാമകൃഷ്ണൻ്റെ പേര് എന്തായാലും വരുന്നുള്ള കാര്യം ഞാൻ ആശാനെ വാക്ക് കൊടുത്തതാണ് എൻ്റെ ഈ കോമ്പറ്റീഷൻ വർക്കൗട്ടും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ.
അപ്പോൾ അതിനുശേഷം ഞാൻ കേരള ചെയ്തു. കേരള ഈ പറഞ്ഞ പോലെ 14 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൽ 6th ആണ് ഞാൻ വന്നത്. അത് ഒട്ടും മോശമല്ലാന്ന് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ അതിൽ സൗത്ത് ഇന്ത്യ ചെയ്തവരുണ്ട്, എന്നൊക്കെ ഏജ്ഡ് ആയിട്ടുള്ളതുണ്ട്. 40 to 40 category വരുന്ന ലേഡീസിന്റെ കൂടെയാണ് ഞാൻ 24 വയസ്സുള്ള ഞാൻ മത്സരിച്ചത്. സ്റ്റേജിൽ ഒട്ടും കുറവിലല്ലായിരുന്നു. ഫസ്റ്റ് ഇത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് ഞാൻ സെലക്ഷനായി. അടുത്ത റൗണ്ട് എന്ന് പറയുമ്പോൾ 5 ആണ്, ലാസ്റ്റ് 5. അതിലെന്തായാലും ഒരു വോളിയം വെച്ച് നോക്കുമ്പോൾ എനിക്ക് പരിമിതികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയം വെച്ച് നോക്കുമ്പോൾ അവിടെ ചെറുതായിരിക്കാം, പക്ഷെ ഒട്ടുമല്ല. ഞാൻ അവിടെ നിന്ന് ഒന്നും പുറകിലേക്കല്ല പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് സ്റ്റേജാണ്. എറണാകുളം ആയാൽ പോലും എനിക്കതിന് ടൈറ്റിൽ വിന്നറാണ്. ഇപ്പോൾ ഇവിടെ വരുന്നവരായാലും ചോദിക്കും, ഫോട്ടോ കണ്ടിട്ടുള്ളവരായാലും ചോദിക്കും മിസ് എറണാകുളം അല്ലേ എന്ന്. ഇവിടെ ചോദിച്ചിട്ടുണ്ട് ആശാന്റെ അടുത്ത്. ആശാൻ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരു പേരുണ്ടായിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് നാട്ടിലാണ് ഒരു അഡ്രസ്സ് ഉള്ളത്. അത് എന്റെ അച്ഛനുണ്ടാക്കിയ അഡ്രസ്സ്. ഇപ്പോൾ ഡോട്ടർ ഓഫ് രാമകൃഷ്ണൻ ചെറുനെല്ലൂർ ഹൗസ് എന്നുള്ളത് എന്റെ അച്ഛനുണ്ടാക്കിയുള്ള ഒരു അഡ്രസ്സാണ്. ഇവിടെ ഞാൻ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ എനിക്കിപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഒരു അഡ്രസ്സ് ഉണ്ട്, എറണാകുളത്ത് ഒരു അഡ്രസ്സ് ഉണ്ട്. അത് മിസ് എറണാകുളം ടൈറ്റിൽ തന്നെയാണ്.